എന്നെ ഒറ്റിയത് എന്റെ ഏട്ടനാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിലേ അയാളങ്ങ് കൊല്ല്. എന്നിട്ട് എന്റെ അടുത്തേക്ക് വാ. ആ നേരത്ത് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ഭർത്താവായിട്ട് അംഗീകരിക്കാം, അല്ലാതെ എനിക്ക് കാണണ്ട. കള്ളപ്പണക്കാരനെ കാണാനായിട്ട് ആൾക്കാരിപ്പോ കാത്തിരിക്കുക. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ട് വരും മുമ്പ് ഇറങ്ങി പോവാൻ നോക്ക്.
ഒരു വീഴ്ച വരുമ്പോ കൂടെ നിൽക്കേണ്ട ആളല്ലേ ഭാര്യ.
എനിക്ക് വില കൂടിയ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് തന്ന് എന്നെ സന്തോഷിപ്പിച്ചു. അതിന് അധികം ആയുസുണ്ടായില്ല. ഇപ്പോഴും ചിരിക്കുന്നത് അവളാ. ഇനി അവൾക്ക് പറഞ്ഞു നടക്കാം എന്റെ ഭർത്താവ് പോലീസ് കേസിലെ പ്രതിയാണെന്ന്. ജയിലിൽ പോവാണെങ്കിൽ ജയിൽ പുള്ളിയാണെന്നുള്ള പേരും കിട്ടും.
നീ ഒന്ന് നിർത്തു മോളെ.
എന്തിനാ അവള് നിർത്തുന്നെ? മോള് പറഞ്ഞതൊക്കെ സത്യമല്ലേ? ജയിൽ പുള്ളി എന്നൊരു പേര് വീണാലേ പിന്നെ ഉണ്ണിന്നാരും വിളിക്കില്ല. ആ പേര് വിളിക്കാനായിരിക്കും പിന്നെ ആൾക്കാർക്കൊക്കെ ഇഷ്ടം. വീൽ ചെയർ നടക്കുന്നവനായാലെന്താ, ലക്ഷ്മിയുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് പറയുന്നവരുമുണ്ട്. പ്രത്യേകിച്ച് അമ്പലത്തിൽ വരുന്ന ചില നാണവും മാനവും കെട്ട വർഗങ്ങള്. ഇനിയിപ്പം ആ പറച്ചിലിനൊക്കെ അങ്ങ് ശക്തി കൂടും.
ഇനി നിങ്ങൾക്കൊപ്പം ഒന്നിച്ച് യാത്ര ചെയ്യാൻ പോലും എനിക്ക് പറ്റില്ല.